ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തിയേക്കുന്നത് പുതിയൊരു ഐറ്റംസ്, ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ചാനൽ അരുൺ ടെക്സ് ആണ്, കുത്താമ്പുള്ളി. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഓണത്തിന്റെ സെറ്റുമുണ്ട്, സെറ്റ് സാരിയൊക്കെ ഇനി അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരു മാസം വരെ വീഡിയോസ് കണ്ടിന്യൂസ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ വെച്ചേക്കുന്നത് ചാന്ദിനി പ്രിന്റ് സെറ്റ് മുണ്ടാണ് ഓണത്തിന്റെ. ഇതിന്റെ ബ്ലൗസും കൂടി ഉണ്ട് വരും. നമുക്ക് സാധാരണ സെറ്റ് മുണ്ടിൽ ബ്ലൗസ് വരില്ല, ഇതിലൊക്കെ ബ്ലൗസും കൂടി വരുന്നതാണ്. നോക്കിക്കോളൂ, ഇതിലെല്ലാം കളറുകളും നമുക്ക് അവൈലബിൾ ആണ്. 1 2 3 4 വെറൈറ്റീസാണ് നമ്മളിന്ന് സെറ്റ് ചെയ്തേക്കുന്നത് ഒരൊറ്റ വീഡിയോയിൽ. ഒരു ടിഷ്യൂ ഉണ്ട്, കോട്ടൺ ഉണ്ട്, ബ്ലൗസ് ഉള്ളതുണ്ട്, ബ്ലൗസ് ഇല്ലാത്തത് വേണമെങ്കിൽ ബ്ലൗസ് ഇല്ലാത്തതും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ 2.8 മീറ്റർ വരുന്നതാണ്. 2.6ഉം 2.5ഉം നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സെറ്റ് മുണ്ട് വേണമെന്നുണ്ടെങ്കിൽ, ഏത് ലെങ്ത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരാം, കുഴപ്പമില്ല. നമ്മൾ ആദ്യം തന്നെ ചാന്ദിനി പ്രിൻറ്റിൽ വരുന്നത് ഇതാ ആലില വിത്ത് ഓടക്കുഴൽ വിത്ത് പീലി, 3 ഇതും കൂടി വരുന്നതാണ്. ഇത് പ്രിന്റാണ് കേട്ടോ, അടിച്ച് സ്റ്റിച്ച് ചെയ്ത സാധനമല്ല, പ്രിന്റാണ് വരുന്നത്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ബോട്ടിൽ ഗ്രീനിൽ സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഒരു ഐറ്റംസാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ ചേച്ചിമാരെ. സൈഡ് ബോർഡർ അതേപോലെ നിങ്ങൾക്ക് പ്രിന്റ് വരും. ഇതിൽ ഉടുക്കണ മുണ്ടാണ്, ഇതിങ്ങനെ വരും. അതേപോലെ മേൽമുണ്ട് 2.8 ലെങ്ത് ഉണ്ടാവും. നിങ്ങൾക്ക് പേടിക്കാൻ വേണ്ട. ഹൈറ്റുള്ളവർക്കും വണ്ണുള്ളവർക്കും എല്ലാവർക്കും പറ്റിയ ഒരു ഇതാണ്. 2.5 ആണെങ്കിൽ 2.5 ഉണ്ട്. അതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ചേച്ചിമാരെ. ഇതാണ് അതിന്റെ ബോട്ടിൽ ഗ്രീനിന് ബ്ലൗസ് വരുന്നത്. കയ്യിലേക്ക് നിങ്ങൾക്ക് അതേ സെയിം ഡിസൈൻ തന്നെ നിങ്ങൾക്ക് കയ്യിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ റേറ്റ് അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഹോൾസെയിൽ റേറ്റ് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ ചേച്ചിമാരെ. വെറും ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ റേറ്റ് നിങ്ങൾക്ക് നമ്മൾ പ്രൊഡക്ഷൻ സെൻ്ററാണ് അരുൺ ടെക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ കണ്ടാൽ തന്നെ അറിയാം. ഫുൾ ആൻഡ് ഫുൾ സെറ്റ് കൊണ്ടിട്ട് കളക്ഷൻ മാത്രമേ ഉള്ളൂ ഈ റൂമിനകത്ത്. ഇതാ അതിന്റെ കളർ ചേഞ്ചാണ്. ഇത് കൃഷ്ണന്റെ ഇത്, അതിന്റെ ബ്ലൗസ് വർക്ക് വരും. ഇങ്ങനെ ബ്ലൗസിന്റെ വർക്ക് വരുന്നുണ്ട്. അടുത്തത് നോക്കുകയാണെങ്കിൽ അതിന്റെ തന്നെ ബ്ലൂ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ശംഖിന്റെ ഡിസൈനാണിത്. ശംഖിന്റെ ഉള്ളിൽ കൃഷ്ണൻ നിൽക്കുന്നുണ്ട്. അതേപോലെ ബ്ലൗസിലും അതേ ശംഖിന്റെ ഡിസൈൻ തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അടുത്തത് വേറെ പച്ച കളറിൽ കൃഷ്ണന്റെ ഡിസൈൻ, പർപ്പിൾ കളറിൽ ഡിസൈൻ. ബ്ലൗസ് സെയിം കളറിൽ ബ്ലൗസും കിട്ടും, അവൈലബിൾ ആണ്. റെഡ് അവൈലബിൾ ആണ്. റെഡിൽ നിങ്ങൾക്ക് ശംഖ് ബ്ലൗസ്. ഓക്കെ, എല്ലാം 2.8 ആണ്. പിന്നെ ബ്ലൗസ് ഇല്ലാത്തത് വേണമെങ്കിൽ ബ്ലൗസ് ഇല്ലാത്തത് നിങ്ങൾക്ക് അതേ മോഡൽ തന്നെ അവൈലബിൾ ആണ്. ഇത് ബ്ലൗസ് ഇല്ലാത്തതാണ്. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ബ്ലൂ കളർ മെറൂൺ ഓപ്പൺ ചെയ്യാം. ഇതാണ് വരുന്നത് സെറ്റ് മുണ്ട്. ഇത് ഉടുക്കണ മുണ്ടാണ്. നല്ല രസം, പുതിയ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മോഡലാണ്. അജറക്കൊന്നും പറയാം, എല്ലാം പറയാം. ഇതിന് ഫുള്ളായിട്ട് ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഷോപ്പുകളിൽ നിന്നൊക്കെ ഓർഡർ കുറേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ചോളൂ. ഹോൾസെയിൽ റേറ്റ് നിങ്ങൾക്ക് സാധനം കിട്ടും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങാം. ഓക്കെ, അതിന്റെ കളർ ഞാൻ ഇത് ഓപ്പൺ ചെയ്തു. ഇതാ വയലറ്റ് ഉള്ളിൽ വരുന്നത് ഇങ്ങനെ വരും, ബോർഡർ ഇങ്ങനെ വരും.
Coffee brown, blue, green. Okay, അടുത്തത് നമുക്ക് ചാന്ദിനി പ്രിന്റിൽ തന്നെ വരുന്നതാണ് ഇത്. ഇത് അതേപോലെ ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. കൃഷ്ണന്റെ അല്ല, ശംഖിന്റെ ഉള്ളിൽ കൃഷ്ണൻ വരുന്ന ഒരു ഡിസൈനാണ്. ഇതിൽ നിങ്ങൾക്ക് ബ്ലൗസ് ഉണ്ട്. നോക്കി നോക്കൂ, രണ്ട് സൈഡും കൂടി ഇത് ശംഖ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കരയുടെ രണ്ട് സൈഡും കൂടി ചെറിയ ശംഖിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡർ ഞാൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല രസമായിരിക്കും. ഉൾഭാഗം കൂടി നല്ല രസമായിരിക്കും ഇതിന്റെ. നോക്കി നോക്കി, സൈഡിൽ അതേപോലെ കരയുടെ മേളിൽ ശംഖിന്റെ ഡിസൈൻ വൈറ്റ് പ്രിൻറ്റ്, കരയുടെ പുറത്ത് ശംഖ്, ചെറിയ ശംഖ് വരുന്നത്. നോക്കി ഇവിടെ നോക്കി നോക്കി, ശംഖ്, ചെറിയ ശംഖ് വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. അതേപോലെ ബ്ലൗസും വരുന്നുണ്ട്. ഇതിൽ ബ്ലൗസ് ഫുള്ളായിട്ട് ശംഖിന്റെ ഡിസൈനാണ് വരുന്നത്. ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ശംഖിന്റെ ഡിസൈനാണ്. ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിന് സ്വന്തമാക്കാൻ പറ്റും ചേച്ചിമാരെ. താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഓണം ഇതിലാണ് ഓടുന്നത്. ഈ ഒരു പ്രിന്റാണ് ഫുള്ളായിട്ട് നമുക്ക് ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചേച്ചിമാർക്ക് വേഗം തന്നെ സ്വന്തമാക്കാം. അതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം ഞാൻ. മെറൂണാണ് ഇത് ബ്ലൗസ്, കോഫി, ഇത് ബ്ലൗസ്. അതേ സെയിം ഡിസൈൻ, കരടമല്ല ഏത് വരുന്നത് അതേ സെയിം ഡിസൈനാണ് നമുക്ക് ബ്ലൗസിന് കൊടുത്തേക്കുന്നത്. ഗ്രീൻ, ഇതൊരു പീലിയുടെ ഡിസൈനാണ് ബ്ലൗസ്. ആ പീലി തന്നെ ബ്ലൗസ് ഫുള്ളായിട്ട് വരും. ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക് ബ്ലാക്കിൽ പീലിയുടെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇനി റെഡ്, ആ റെഡൊക്കെ നല്ല തിളങ്ങി നിൽക്കുന്ന കളറാണ് കേട്ടോ ചേച്ചിമാരെ. നല്ല അട്രാക്ഷൻ ആയിരിക്കും. അമ്പനെ ഉടുത്തോണ്ട് പോകാൻ പറ്റിയൊരു സെറ്റ് കൊണ്ടാണ് ഇത്. അടുത്തത് ടിഷ്യൂവിൽ വേണമെന്നുള്ളവർക്ക്, കോട്ടന് വേണ്ട ടിഷ്യൂവിൽ വേണമെന്നുള്ളവർക്ക് ടിഷ്യൂവിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിത്ത് ബ്ലൗസും കൂടിയാണ് അതിലും വരുന്നത്. ഞാൻ ഇത് ഒരെണ്ണം കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നോക്കി നോക്കൂ, അതിന്റെ സൈഡ് ബോർഡർ ആണെങ്കിലും നല്ല ഒരു ഇതുണ്ടാവില്ല, ഡാമേജ് ഉണ്ടാവില്ല. നല്ല പ്രിന്റാണ്, ഫുള്ളായിട്ട് നല്ല രസമായിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട് ഇതിലൊക്കെ. ഓക്കെ, അതിന്റെ ബ്ലൗസ് അതേപോലെ കയ്യിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വരും. അതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതാ റെഡിൽ ശംഖിന്റെ ഉള്ളിൽ കൃഷ്ണ വരുന്നുണ്ട്. ബ്ലൗസ് ഇങ്ങനെ വരും. അടുത്തത് കോഫിയാണ്. കോഫിയിൽ കൃഷ്ണന്റെ ഡിസൈനാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. ഇതാ അടുത്തത് ബ്ലൂ, ബ്ലൂവിൽ അതേപോലെ കൃഷ്ണനെയാണ്. കൃഷ്ണനൊക്കെ നല്ല പ്രിന്റാണ് കേട്ടോ, നല്ല എഫക്റ്റ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രിന്റാണ് അതൊക്കെ. ഗ്രീൻ, ആലില ഉള്ള ഓടക്കുഴൽ പീലി, അതിന്റെ ബ്ലൗസ്.
ഇതൊക്കെ റേറ്റ് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് ആണ്. നിങ്ങൾക്ക് ഒരുപാട് വിലയൊന്നും കൊടുക്കണ്ട. ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചേച്ചിമാർ, നമ്മൾ ഇതുവരെ ഒരു കുറച്ച് ഐറ്റങ്ങൾ കണ്ടു. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ അരുൺ ടെക്സിൽ പർച്ചേസ് ചെയ്ത ചേച്ചിമാരായാലും പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഷോപ്പിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാം. ഓക്കെ, എങ്ങനെയാണ് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.